വരാൻ പോകുന്ന സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളെല്ലാം ആരംഭിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സും ഈ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. കേരള ബ്ലാസ്റ്റേഴ്സ് സ്കോട്ടിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടുള്ള നമ്മുടെ കോണർ ഷീൽഡ്സിനെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് സ്കോട്ടിഷ് ജേർണലിസ്റ്റ് ആയിട്ടുള്ള ആന്റണി ജോസഫ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ജേർണലിസ്റ്റ് നേരത്തെയും സ്കോട്ടിഷ് ഫുട്ബോളുമായിട്ടുള്ള ഇന്ത്യൻ കണക്ഷൻസ് വളരെ കൃത്യമായിട്ട് കുറേ കാലങ്ങൾക്ക് മുമ്പ് ചെയ്തത് കൊണ്ട് തന്നെ ആളിന് ഇന്ത്യൻ ഫുട്ബോളിൽ അത്യാവശ്യം ക്രെഡിബിലിറ്റി ഉണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല ഈ ഒരു സ്കോട്ടിഷ് മിഡ്ഫീൽഡർക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളത്. ബംഗളൂരു എഫ് സിയും ഈസ്റ്റ് ബംഗാളും താരത്തിന് വേണ്ടി ഓഫറുകൾ നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പം അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടുള്ള കോണർ ഷീൽഡ്സ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണെങ്കിൽ നോഹ സദൗയി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാനുള്ള സാധ്യതകൾ വളരെ സജീവമാണ്. നോഹ പോയേക്കുമെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. പിന്നെ ചില ആളുകൾ ലൂണയുടെ കാര്യത്തിലും ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായിരിക്കും എന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഓഫർ കൊടുത്തിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, I S L ക്ലബ്ബുകളായിട്ടുള്ള ഈസ്റ്റ് ബംഗാളും ബംഗളൂരു എഫ് സിയും കോണർ ഷീൽഡ്സിനെ ചെന്നൈ എഫ് സിയിൽ നിന്നും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.